നമസ്കാരം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ധ്യായേ നിത്യം ഗണേശം പരമസുഖയുതം ധ്യാനസംസ്ഥം ത്രിനേത്രം ഏകം ദേവം ത്വനേകം പരമസുഖയുധം ദേവദേവം പ്രസന്നം. ശുണ്ഠാദണ്ഡാഢ്യഗണ്ഡോദ്ഗളിതമദജലോല്ലോലമത്താലിമാലം ശ്രീമന്തം വിഘ്നരാജം സകലസുഖകരം ശ്രീഗണേശം നമാമി. ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം. ഭൂതിം ഭൂമിസുതഃ സുധാംശുതനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുദം സർവദാ. രാഹുർബാഹുബലം വിരോധശമനം കേതുഃ പുനഃശോന്നതിഃ. ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ജംഗുകന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗൃഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ. പ്രസന്നമനസാംസ്തേ മേ സത്യാം കുർവന്തു ഭാരതീ. ശ്രീഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമഃ. ആദിത്യാദി നവഗ്രഹദേവതാഭ്യോ നമഃ. ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി വ്യാഴൻ മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്തെങ്കല് തുലാരാശിക്കാർക്ക്, തുലാരാശി എന്ന് പറയുന്നത് ചിത്ര അരയും ചോതിയും വിശാഖത്തെ മുക്കാലും തുലാക്കൂറ് എന്നാണ്. ചിത്രയിലെ മൂന്ന് നാല് പാദം, ചോതിയിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദം, വിശാഖത്തിലെ ഒന്ന് രണ്ട് മൂന്ന് പാദം പറഞ്ഞിട്ടുള്ള തുലാക്കൂറുകാർക്ക് എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കുക, എന്ത് അനുകൂല പ്രതികൂലതയാണ് സംഭവിക്കുക എന്ന് പറയാനുള്ളതാണ് ഈ ചിന്താവിഷയം. സാധാരണ രീതിയില് അഞ്ചാം വീട്ടിലാണ് ഇപ്പോ ഗുരു മാറി നിൽക്കുന്നത്. അഞ്ചാം വീട്ടിലുള്ള ഗുരു വളരെ അനുകൂലനാണ്, അഞ്ചാം കാരകനാണ്. അതുകൊണ്ട് തന്നെ ലഗ്നാൽ അഞ്ചിലാണെങ്കിൽ കാരകോ ഭാവനാശ എന്ന് പറയും. പക്ഷെ ഇവരുടെ ചന്ദ്രാലാണ് അഞ്ചിൽ നിൽക്കുന്നത്. അതുകൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഇതിനു മുമ്പ് നാലിലായിരുന്നു. നാലിലായപ്പോൾ തുര്യേ ഭ്രഷ്ട പാണ്ഡവാഹ, നാലില് ഗുരു നിൽക്കുന്ന സമയത്താണ് യുധിഷ്ഠിരന് നാലില് ഗുരു നിൽക്കുന്ന സമയമാണ് ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുകയും രാജ്യം കടത്തുകയൊക്കെ ചെയ്തത്. അപ്പോ നാലില് ഗുരു അനുകൂലനല്ല, ഇപ്പൊ അഞ്ചിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ അഞ്ചാം വീട്ടിലേക്ക് ഗുരു മാറുമ്പോൾ പുത്രോത്പത്തി മുഭൈതി സജ്ജനയുതിം രാജാനുകൂല്യം സുധേ. പുത്രോത്പത്തി മുഭൈതി, അതായത് ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് പുത്രോത്പത്തിയാണല്ലോ. ഉള്ളതിലെ ഏറ്റവും വലിയ സന്തോഷം മനുഷ്യന്റെ ജീവിതത്തിലെ കുട്ടികളുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്നതായിട്ടുള്ള തുലാരാശിക്കാർക്കെല്ലാം കുട്ടികളുണ്ടാകാവുന്ന സമയമാണ്. സജ്ജനയുതിം, നമ്മൾ പോയി ചേരുന്ന ആളുകളെല്ലാം സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം നമുക്കുണ്ടാവും എന്നാണ് പറയുന്നത്. സത്സംഗത്തെ നിസ്സംഗത്വം, നിസ്സംഗത്തെ നിർമോഹത്വം എന്ന് പറയാറുണ്ടല്ലോ. അതുകൊണ്ട് സജ്ജനരതി, സജ്ജനയുതി, ഇതെല്ലാം വലിയ ഭാഗ്യമാണ്. രാജാനുകൂല്യം, ഗവൺമെന്റിൽ നിന്നും റെക്കഗ്നിഷൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ഉദ്യോഗ ഉദ്യോഗസ്ഥരുള്ളവരൊക്കെ ഉദ്യോഗത്തിലെ ധനലാഭം ഉണ്ടാവുക, ഉദ്യോഗത്തിലെ പദവി ഉയർന്നു കിട്ടുക, പ്രൊമോഷൻ. സുധേ, കുട്ടികൾക്ക് വളരെ അനുകൂലമുണ്ടാവുക. താനാടാടാലും തൻ ശതയാടും എന്ന് തമിഴിൽ പറയും. അപ്പോ തനക്ക് ഇല്ലെങ്കിലും കൂടെ നമ്മുടെ കുട്ടികൾക്ക് നന്നായി കഴിഞ്ഞാല്, അവർക്ക് അനുകൂലത ഉണ്ടായാല് ഏറ്റവും അധികം സന്തോഷിക്കുന്നത് അച്ഛനമ്മമാരാണ്.
അതാണല്ലോ പ്രകൃതി നിയമം. അങ്ങനെ വളരെ നല്ല ഒരു ഈശ്വരാനുഗ്രഹം ഉള്ള ഒരു നേരമായിട്ട് മാറാൻ പോവുകയാണ് തുലാരാശിക്കാർക്ക്, തുലാക്കൂറുകാർക്ക് ഈ ഒരു വർഷം. ചന്ദ്രാൽ പഞ്ചമഗോ ജീവോ ദിവ്യദൃഷ്ടിർഭവേന്നരഃ തേജസ്വീ പുത്രധാനാരി വിത്യുഗ്രസ്ത മഹാധനേ. അഞ്ചില് ദിവ്യമായിട്ടുള്ള ദൃഷ്ടി, അതായത് ഇൻസൈറ്റ് എന്ന് പറയുമല്ലോ. ദിവ്യദൃഷ്ടി ഉണ്ടാവുക എന്ന് പറഞ്ഞാല് നടക്കാൻ പോകുന്നത് മുമ്പേ കൂട്ടി അറിയാനുള്ള സാധ്യത അതാണ്. അങ്ങനെ ആലോചിച്ച് പ്രവർത്തിക്കും എന്നുള്ളതും തേജസ്വി, അതായത് നമ്മൾ അടങ്ങിക്കിടന്ന ആള് ഒരു ഉത്സാഹം വന്ന പോലെ തേജസ്വിയായിട്ട് പ്രവർത്തിക്കും എന്നുള്ളതും ഉത്തമവതിയായിട്ടുള്ള ഭാര്യ, പത്നീം മനോരമാം ദേഹി മനോവൃത്താനുസാരിണീം താരിണീം സർവസംസാര സാഗരസ്യ കുലോദ്ഭവാം എന്നൊക്കെയാണ് ദേവി മാഹാത്മ്യം പറയുന്നത്. അങ്ങനെ മനസ്സിന് ഇഷ്ട ഇണങ്ങിയ സ്ത്രീയെ ലഭിക്കാനായിട്ടുള്ള യോഗം കൂടെ ഈ തുലാരാശിക്കാർക്ക് ഈ വർഷം നടക്കും എന്നാണ് പറയുന്നത്. ധനത്തോടു കൂടിയുള്ള, അതായത് ധനം എന്നുള്ളതൊരു സുഖസ്ഥാനീയമാണല്ലോ, അതുകൊണ്ട് ധനത്തോടു കൂടിയുള്ള യുവതിയെ കിട്ടാനുള്ള യോഗം കൂടെ ഉണ്ട് എന്നാണ്. അങ്ങനെ വളരെ വിശേഷമായിട്ടുള്ള ഒരു യോഗം വരുന്നുകൂടുന്ന ഒരു സമയമാണ് തുലാരാശിക്കാർക്ക് നടക്കാൻ ഉള്ളത് എന്നാണ് പറയേണ്ടത്. അഞ്ചിലേക്കാണ് ഗുരു പോകുന്നത്. അതുകൊണ്ട് ഒമ്പതാം ദൃഷ്ടിയായിട്ട്, ഭാഗ്യദൃഷ്ടിയായിട്ട്, ഭാഗ്യാധിപൻ ഭാഗ്യദൃഷ്ടിയായിട്ട് നോക്കുന്ന ഒരു സ്ഥാനമാണ്. ഭാഗ്യകാരകൻ, ഭാഗ്യാധിപനല്ല, ഭാഗ്യകാരകൻ. അങ്ങനെ വിശേഷ ഗുണാതിശയങ്ങൾ ഉണ്ടാകാവുന്ന ഒരു രാശിയാണ്. അതുമല്ല, ചതയം ദിവസമായിട്ടാണ്, ചതയം നക്ഷത്രത്തിലാണ് ഈ ഗുരു മാറുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ജന്മാജന്മ സ്വാതി നക്ഷത്രത്തിന്റെ ചോതി നക്ഷത്രത്തിന്റെ ജന്മാജന്മ നക്ഷത്രം കൂടെയാണ് ഈ ചതയം. ആ മാറുന്ന ദിവസം തന്നെ ഗജകേസരി യോഗമുള്ള ഒരു ദിവസം കൂടെയാണ്. ചന്ദ്രകേന്ദ്രേ ബൃഹസ്പതി എന്ന് പറയുന്നതായിട്ടുള്ള വിശേഷ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തില് ഇത്ര ദിവസം കഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്കെല്ലാം കഷ്ടതകളൊക്കെ മാറും, ആരോഗ്യലാഭം ഉണ്ടാവും, കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, കുടുംബ കുടുംബത്തിലെ അനുകൂലതകളെല്ലാം ഉണ്ടാവും. പൈസ നഷ്ടപ്പെട്ടവർക്കെല്ലാം പൈസ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ബന്ധുജനങ്ങള് ആയിട്ടുള്ള നീക്കുപോക്കുകൾ, പോക്കുവരവ് ഇത്യാദികളെല്ലാം വളരെ അനുകൂലമായിട്ട് നടക്കും. കുട്ടികൾ പരമകാഷ്ഠയിലെത്താനും അതുമൂലം മനസ്സിന് സന്തോഷമുണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടാവും. ഉദ്യോഗത്തില് ഉദ്യോഗ പ്രഭുത്വം ഉണ്ടാവും. സ്ഥാനമാന ലാഭങ്ങൾ ഉണ്ടാവും. അവാർഡെല്ലാം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ലോട്ടറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മിനിമമായിട്ടുള്ള എമൗണ്ടെങ്കിലും കിട്ടാവുന്ന സാധ്യതകളുള്ള ഒരു സമയമാണ്. പൊതുവെ ഈശ്വരാനുഗ്രഹപ്രദമായിട്ടുള്ള നല്ല സമയമാണ് ഈ തുലാക്കൂറുകാർക്ക് നടക്കുന്നതെന്ന് പറയുന്നത്. തുലാക്കൂറിന്റെ നക്ഷത്ര ദൈവം, അതായത് രാശി ദൈവം എന്നുള്ളത് ശുക്രനാണ്. ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്ര പ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം എന്നതായിട്ടുള്ള ശുക്രമന്ത്രം വ്യാസ ഋഷിയാൽ രചിതമായിട്ടുള്ള നവഗ്രഹ സ്തോത്രത്തിലുള്ളതാണ്. ഇത് ഒരു ദിവസം ഇരുപത് ദിവസം ഇരുപത് പ്രാവശ്യം ജപിക്കുക. അല്ല, ഗുരുപദേശമുണ്ട്, വേദമന്ത്ര ഉപദേശമുണ്ട്, അല്ലെങ്കിൽ വേദമന്ത്രത്തിൽ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പ്രവശുക്രായ ഭാനവേ വരദ്വഗം ഹവ്യം മതിം ചാഗ്നയേ സുഭൂത യോ ദേവ്യാനി മാനുഷാ ജനോഗിഷന്തർവിശ്വാനി വിത്മനാ ജുഹാതി ഇന്ദ്രാണി വാസുനാദിഷു സുപത്നി മഹമശ്രമം നഹ്യസ്യ അപരഞ്ജനജരസാമരഥേ പതിഃ ഇന്ദ്രം വോ വിശ്വതസ്പരിർഹവാമഹേ ജനേഭ്യഃ അസ്മാകമസ്തു കേവലഃ. അതിദേവതാ പ്രത്യധിദേവതാ സഹിതായ ഭഗവതേ ശുക്രായ നമഃ. ഈ മന്ത്രം പരമാവധി പ്രാവശ്യം ജപിക്കുക. ഇല്ല, ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വിഷ്ണു സഹസ്രനാമത്തില് തുലാരാശിക്കുള്ള മന്ത്രം ഉണ്ട്. ചിത്രാ നക്ഷത്രത്തിനും ജ്യോതി നക്ഷത്രത്തിനും വിശാഖ നക്ഷത്രത്തിനുമുള്ളതായിട്ടുള്ള പന്ത ശ്ലോകങ്ങളാണ് പന്ത്രണ്ട് ശ്ലോകങ്ങൾ.
നാൽപ്പത്തി മൂന്നാം ശ്ലോകം തൊട്ട് ഉള്ള പന്ത്രണ്ട് ശ്ലോകങ്ങൾ. രാമോ വിരാമോ വിരജോ മാർഗോ നേയോ നയോ നയഃ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമഃ വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണധ പ്രണവ പ്രദുഃ ഹിരണ്യഗർഭശത്രുഘ്നോ വ്യാപ്തോ വായുർദോക്ഷജഃ ഋതുസുദർശനകാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രഃ സംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണഃ വിസ്താരസ്താവരസ്താണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാഘോഷോ മഹാഭോഗോ മഹാധനഃ അനിർവിണ്ണസവിഷ്ടോ ഭോ ധർമ്മയോ ഭോ മഹാമകഃ നക്ഷത്രനേഭിർനക്ഷത്രീ ക്ഷമക്ഷാമസമീഹനഃ യജ്ഞയുജ്യോ മഹേജ്യശ്ച കൃതഃ സത്വം സദാംഗതി സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുവ്രതഃ സുമുഖഃ സൂക്ഷ്മഃ സുഘോഷഃ സുകൃതഃ സുകൃതേ മനോഹരോജിതക്രോധോ വീരബാഹുർവിധാരണഃ സോമനസ്വശോ വ്യാപീ നൈഘാത്മാ നൈഘകർമ്മകൃതേ വത്സരോ വത്സരോ വത്സീ രത്നഗർഭോധനേശ്വരഃ ധർമ്മഗദ്ധർമ്മഗദ്ധർമ്മീ സഹസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർവിധാതാ കൃതലക്ഷണഃ ഗഭസ്തിനേവി സപ്തസ്ഥ സിംഹോ ഭൂതമഹേശ്വരഃ ആദിദേവോ മഹാദേവോ ദേവേശോ ദേവബുദ്ഗുരുഃ ഉത്തരോഘോപതിർഗോപ്താ ജ്ഞാനഗമ്യ പുരാതനഃ ശരീരഭൂതഭുഗ്ഗോപ്താ കപീന്ദ്രോ ഭൂരിദക്ഷിണഃ സോമഹാമൃതമഃ സോമ പുരുജിത് പുരുഷത്തമഃ വിനയോ ജയഃ സത്യസന്ധോ ദാശാർഹഃ സത്വധാം പതിഃ ജീവോ വിനീതാ സാക്ഷി മുകുന്ദോ മിതവിക്രമഃ അംഭോനിധനന്താത്മാ മഹോതിശയോന്തകഃ. അങ്ങനെ ചിത്രനക്ഷത്രത്തിനുള്ളതായിട്ടുള്ള മൂന്ന് നാല് ശ്ലോകങ്ങൾ രാമോ വിരാമോ വിരുദ്ധോ തുടങ്ങിയിട്ടുള്ളത്. അത് കഴിഞ്ഞാല് ചോതി നക്ഷത്രത്തിനുള്ളതായിട്ടുള്ളത് അനിർവിണ്ണ സവിഷ്ടോഭോ ധർമ്മയൂപോ മഗമഹ തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രത്തിന് ധർമ്മഗുദ്ധർമ്മഗുദ്ധർമ്മി സദസക്ഷരമക്ഷരം അങ്ങനെ തുടങ്ങി വിനയോജയ സത്യസന്ധോ ദാശാർഹ സപ്തധാംപതിഹി എന്നുവരെയുള്ളതായിട്ടുള്ള പന്ത്രണ്ട് ശ്ലോകങ്ങൾ. ഈ പന്ത്രണ്ട് ശ്ലോകങ്ങള് ദിവസവും വായിച്ചാൽ തന്നെ വളരെ അനുകൂലതകൾ ഉണ്ടാവും. എന്തായാലും അനുകൂലതയാണ് ഈ സമയം മുഴുവൻ. അപ്പോ ഈ ജപം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള അനുകൂലതകൾ ഉണ്ടാവും. അപ്പൊ സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വിഷ്ണു സഹസ്രനാമം ദിവസവും പാരായണം ചെയ്യുക. സമയം അനുകൂലമാവുമ്പോൾ ധാരാളം ധർമ്മപ്രവൃത്തികൾ ചെയ്യുക. സുഹൃതം ദുഷ്കൃതം ജൈവ കാലാന്തമധിഗച്ഛതി എന്നാണല്ലോ ശാസ്ത്രവചനം. അതുകൊണ്ട് തന്നെ സുഹൃതം ദുഷ്കൃതവും മാത്രമേ നമ്മുടെ കൂടെ വരുള്ളൂ. The deeds എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതായിട്ടുള്ള സുഹൃതത്തിൽ നിന്നും ദുഷ്കൃതം കമ്മിയാക്കി ബാക്കി എന്തുണ്ടോ അത് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. തമിഴിലെ ഒരു പാട്ടുണ്ട്, വീട് വരെ ഉറവ്, വീട് വരെ മനൈവി, കാട് വരെ മക്കൾ, കടശി വരെ യാരോ എന്ന് പറഞ്ഞിട്ട്. ഈ കടശി വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ ആത്മാവ് മോക്ഷത്തിലേക്ക് ലയിക്കുന്നത് വരെ നമുക്ക് ആരാണ് കൂട്ടു നിൽക്കുക എന്ന് വെച്ചാൽ നമ്മളുടെ ധർമ്മപ്രവൃത്തികളെ കൂട്ടു നിൽക്കുള്ളൂ. അപ്പൊ ധാരാളം വേദപാഠശാലകൾക്കെല്ലാം സഹായ സഹകരണങ്ങൾ ചെയ്യുക, ധർമ്മദൈവങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള വഴിപാടുകളെല്ലാം ചെയ്യുക, അടുത്തുള്ള അമ്പലത്തിലേക്ക് നിത്യദർശനം ചെയ്യുക, അതുപോലെ തന്നെ അമ്പലത്തിൽ പൂജ ചെയ്യുന്നവർക്കെല്ലാം പരമാവധി സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുക, അവരുടെ കുട്ടികളൊക്കെ പഠിക്കാനുള്ള സഹായങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ സ്വാതിയാണ്, വായു നക്ഷത്രമാണ്. കയ്യിലെ കാശ് വന്നാൽ അങ്ങനെ പറപ്പിക്കും. അതായത് കാശില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ അടങ്ങി നിൽക്കുന്നവരും കാശ് കിട്ടിക്കഴിഞ്ഞാല് കുബേരനെ പോലെ ജീവിക്കുന്നവരുമാണ് ഈ തുലാരാശിക്കാര്. അതുകൊണ്ട് തന്നെ വളരെ ഈശ്വരാനുഗ്രഹപ്രദമായിട്ടുള്ള സമയമായതുകൊണ്ട് ധാരാളം ധർമ്മകാര്യങ്ങൾ ചെയ്യുക. C M relief fund, P M relief fund ഒക്കെ ഉണ്ട്. ഇവിടേക്കൊക്കെ ദാനം ചെയ്ത് കഴിഞ്ഞാല് ആ ആളറിയാത്തവർക്കെല്ലാം ആ സഹായ സഹകരണം എത്തിച്ചേരും. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഈ വർഷം മുഴുവൻ വളരെ അനുഗ്രഹപ്രദമായിരിക്കും. വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നു വരും. അപ്പോ ഈ നവംബർ തൊട്ടുള്ള ഒരു വർഷക്കാലം പല മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിചാരമായിട്ടും വക്രമായിട്ടുമെല്ലാം ഗുരുവിന്റെ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്നിരിക്കലും കൂടെ പൊതുവേ ഈ ഒരു വർഷം ഈശ്വരാനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു വർഷമാണ് തുലാക്കൂറുകാർക്ക്. അതായത് ചിത്രയിലെ മൂന്ന് നാല് പാദം, ചോതിയിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദം, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിലുള്ള തുലാക്കൂറുകാർക്ക് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വിചാരിച്ച കാര്യങ്ങളെല്ലാം അനുകൂലമായി നടക്കട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. സാക്ഷാൽ ഗുരുഭൂതനായിട്ടുള്ള ശ്രീ ഗുരുവായൂരപ്പന്റെ കരുണാകടാക്ഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നല്ലത് വരട്ടെ. ഈ ചാനല് എസ് ഫോർ ശാസ്ത്ര നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പല ധർമ്മ വിശേഷങ്ങളും ശാസ്ത്രങ്ങളും കാര്യവിചാരങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു ചാനലാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാ അറിവിലുള്ളവർക്കും ഈ ചാനല് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. എന്നാൽ ഞാൻ കൃതാർത്ഥനായി. എല്ലാവർക്കും നന്മയുണ്ടാവാനായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.